നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു സന്യാസിയുടെ, ഒരു ബ്രഹ്മചാരിയുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഈ ബ്രഹ്മചാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാട്ടിലാണ് ജീവിക്കുന്നത്. ആ കാട്ടിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് പല പല ഈ മരുന്നുകളുടെ പല പല ഇലകൾ, വേരുകളൊക്കെ ഉണ്ടാക്കി പല പല രോഗങ്ങൾക്ക്, മാറാ രോഗങ്ങൾക്ക് ചികിത്സ കണ്ടെത്തുന്ന ഒരു സന്യാസി വരൻ. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹമായിട്ട് അധികം ഇടപെടാറില്ല. അദ്ദേഹം കാട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. വളരെ ലളിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് അവിടെ വരുന്ന ആൾക്കാരെ ചികിത്സിച്ചുകൊണ്ട് വലിയ പൈസ ഒന്നും ആൾ പറഞ്ഞ് വാങ്ങിക്കില്ല, തരുന്നത് വാങ്ങിക്കും. ക്യാൻസറാ, അതുപോലെ തന്നെ മാരകമായ പല രോഗങ്ങൾക്കും അദ്ദേഹം മരുന്ന് കണ്ടെത്തി ചികിത്സിക്കുന്ന ഒരാളാണ്. ഒരു ദിവസം അദ്ദേഹം നേരം വെളുത്ത് നോക്കിയപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലുണ്ട് ഒരു കൊച്ചു കുട്ടി ആരോ ഉപേക്ഷിച്ച് പോയിരിക്കണേ. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സങ്കടം തോന്നി. ഒരു ഇത്രയും മുല കുടിക്കുന്ന ഒരു പ്രായമുള്ള ഒരു കുട്ടീനെ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ ഉപേക്ഷിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഒരുപാട് ദുഃഖമുണ്ടാകുന്ന കാര്യം. അദ്ദേഹം അവിടെയൊക്കെ പരിശോധിച്ചു, ഒരാളെ പോലും കാണാനില്ല. എന്ത് ചെയ്യാം? ആ കുട്ടീനെ അദ്ദേഹം വളർത്താൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും ഒരു പിൻഗാമി അദ്ദേഹത്തിന് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഒരു പിൻഗാമി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, ദൈവത്തിൻ്റെ കൽപ്പന അങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടക്കണ്ടേ. നമ്മളൊന്ന് ചിന്തിക്കുന്നു, ദൈവം മറ്റൊന്ന് നമുക്ക് തരുന്നു. അതാണല്ലോ ജീവിതം. നമ്മൾ വിചാരിച്ചതെല്ലാം നടക്കാന്ന് വെച്ചാൽ ജീവിതത്തിന് ഒരർത്ഥമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം അത്ര കണക്കാക്കിയുള്ളൂ, നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ സമാധിയാവും. ആ സമാധിയാവുമ്പോൾ നമുക്കൊരു പിൻഗാമി, നമ്മളെന്തായാലും ബ്രഹ്മചാരിയാണ് കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അപ്പോൾ ഒരു പിൻഗാമി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടീനെ കഷ്ടപ്പെട്ട് അദ്ദേഹം വളർത്തണം. അദ്ദേഹം ആ കുട്ടിക്കൊരു നാല് വയസ്സ് അഞ്ച് വയസ്സ്, ഭയങ്കര കുറുമ്പനാ അദ്ദേഹം. എന്ന് വെച്ചാൽ കുറുമ്പനാ കുറേ കാര്യങ്ങളൊക്കെ അവനെ ചെറുപ്പത്തിലെ തന്നെ പഠിപ്പിക്കും. ഇല ഇടിക്കാനും പിഴിയാനും അതൊക്കെ അവൻ ചെയ്യും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പറയും, കുറേ കഴിയുമ്പോൾ പറയും ഞാൻ കളിക്കാൻ പോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ കളിക്കാൻ പോക്കോ. അപ്പോൾ ഈ ആശ്രമത്തിന് മുമ്പിൽ തന്നെ വലിയൊരു പുഴയാണ്. അപ്പോൾ ആ പുഴ കടന്ന് പുഴയിൽ അവിടെ ചെന്നിട്ട് അവൻ കളിക്കുക. അവിടെ വഞ്ചിയുണ്ട്. അപ്പോൾ ആ ഇവിടേക്ക് ഇവിടേക്ക് വരുന്ന രോഗികൾ ആ വഞ്ചി ആ പുഴ കടന്നിട്ട് വേണം ഇക്കരെ എത്താനായിട്ട്. ഓ കുറേ നടന്നൊക്കെ വരണം. ഒരുപാട് കഷ്ടപ്പാട് ഉള്ള സ്ഥലമാണ് അത്. അത് അവിടേക്ക് എത്താൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണ്, കാടാണ് കംപ്ലീറ്റ്. അപ്പോൾ അങ്ങനെ ഈ പയ്യൻ അവിടെ കളിക്കാൻ പോകും. കളിക്കാൻ പോകുമ്പോൾ കളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ മീനെ പിടിക്കും. മീനെ പിടിച്ചിട്ട് ആ മീനിൻ്റെ മുകളിൽ ഒരു കല്ല് കെട്ടി, ഒരു കയറുമ്പോൾ കല്ല് കെട്ടിയിട്ട് മീൻ അവിടെ ഇടും. അപ്പോൾ ആ മീൻ ഇങ്ങനെ പോകാനായിട്ട് പറ്റാണ്ട് കല്ല് കാരണം കിടന്ന് വിഷമിക്കുന്ന കാണുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ പൊട്ടിച്ചിരിക്കും. അതുപോലെ തന്നെ ഇവൻ തവളേനെ പിടിക്കും. തവളേനെ പിടിച്ചിട്ടും തവളേനെ മുകളിൽ ഇതുപോലെ തന്നെ കല്ല് കെട്ടിയിട്ട് വെക്കും. കല്ല് കെട്ടി വെച്ചിട്ട് തവളയ്ക്ക് പോകാൻ പറ്റാണ്ട് തള്ള തവള കിടന്ന് നീന്തുമ്പോൾ അത് കണ്ടിട്ട് പോകാൻ ചിരിക്കുക. അതുപോലെ തന്നെ പാമ്പിനെയും പിടിക്കും. പാമ്പിനെ പിടിച്ച് പാമ്പിന് ഇതേപോലെ തന്നെ കല്ല് പുറത്ത് കെട്ടി വെച്ചിട്ട് ഇവൻ ആനന്ദിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഇത് നമ്മുടെ മുനിവര്യൻ സന്യാസി കാണാൻ ഇടയായി. സന്യാസി വിചാരിച്ചു, ഓ എന്തവൻ ഇങ്ങനെ, ഇവന് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലാവില്ല, എന്തായാലും നമുക്ക് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അന്ന് രാത്രി അവൻ കിടന്നുറങ്ങുമ്പോൾ സന്യാസി എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു കല്ല് കൊണ്ടുവന്ന് അവൻ്റെ പുറത്ത് കെട്ടിവെച്ചു.
അങ്ങനെ ഇവൻ കിടന്നുറങ്ങി നേരം വെളുത്ത് ഏറ്റപ്പം ഇവന് എണീക്കാൻ പറ്റുന്നില്ല. നോക്കിയപ്പോൾ പുറത്തൊരു കല്ല് കെട്ടി വെച്ചോളൂ. അപ്പോൾ കഷ്ടപ്പെട്ട് എണീറ്റ് നമ്മുടെ സന്യാസിയുടെ അടുത്ത് വന്നു പറഞ്ഞു, അല്ല ഗുരുനാഥ, എന്താ എൻ്റെ ഈ പുറത്ത് കല്ല് കെട്ടി വെച്ചോണ്ട് അതൊന്ന് അഴിച്ചു തരൂ എന്ന് പറഞ്ഞു. അല്ല, നീ ഇന്നലെ എന്താ കാണിച്ചേ? നീ അവിടെ പോയിട്ട് തവളയുടെ മേല് കല്ല് കെട്ടി വെച്ചു, പാമ്പിൻ്റെ മേല് കല്ല് കെട്ടി വെച്ചു. അവരൊക്കെ എത്ര വിഷമമുണ്ടെന്നുള്ളത് ഇപ്പം നിൻ്റെ പുറത്ത് കല്ല് കെട്ടിയപ്പോൾ നിനക്ക് മനസ്സിലാവുന്നുണ്ടാ? അപ്പോൾ ആലോചിച്ചു, ശരിയാണ് ഗുരുനാഥ, എനിക്ക് മനസ്സിലായി, അവർക്ക് ഒരുപാട് വേദനിക്കും, എനിക്കിപ്പോൾ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുതുക് വേദന എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവർക്കും വേദനിക്കുമല്ലോ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യ്, അവരൊക്കെ അവിടെ ഉണ്ടാവും, അവരെ മൂന്ന് പേരെയും നീ തുറന്നു വിട്, ഈ കല്ല് പുറത്ത് കെട്ടിയിട്ട് തന്നെ നീ ചെന്ന് അവരൊക്കെ അഴിച്ചു വിടുന്നു പറഞ്ഞു. അപ്പോൾ അത് സമ്മതിച്ചു. പക്ഷെ അവരാരെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ നീ ജന്മത്തിൽ ചിലപ്പോൾ ആ ജീവന് നിനക്ക് ചിലപ്പോൾ മറുപടി പറയേണ്ടി വരും, എൻ്റെ മുമ്പിലല്ല ദൈവത്തിന് മുമ്പിൽ, അത് ദൈവത്തിൻ്റെ ഒരു ഹിതമാണ് എന്ന് പറഞ്ഞു. ഇവൻ ചെന്നു, ഓടി ചെന്നു, വിഷമിച്ചിട്ട് ഓടി ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ പിന്നെ തവള ചത്തിട്ടില്ല. തവളേനെ വേഗം തുറന്ന് റിലീസ് ചെയ്തു. പിന്നെ അപ്പുറത്ത് നോക്കിയപ്പോൾ മീൻ ചത്തു, പാമ്പ് നോക്കിയപ്പോൾ പാമ്പും ചത്തു. പാമ്പിനെ ആരോ ഏതോ കിളിയോ ഗരുഡനോ വന്ന് കൊത്തി കൊന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്ല് കെട്ടിയാനും പാമ്പിന് പോകാൻ പറ്റാണ്ടായല്ലോ. അപ്പോൾ അങ്ങനെ പാമ്പിനും കൊന്നു. അപ്പോൾ അവന് വലിയ വിഷമമായി. വന്ന് ഗുരുനാഥനോട് പറഞ്ഞു, ഗുരുനാഥ, പാമ്പും ചത്തു മീനും ചത്തു, ആ രണ്ട് ജീവനാണ് നീ കാരണം നഷ്ടപ്പെട്ടത്, നിൻ്റെ കല്ല് ഞാൻ അഴിച്ചു തരാം എന്ന് പറഞ്ഞ് കല്ല് അഴിച്ചു കൊടുത്തു. രണ്ട് ജീവൻ നീ നഷ്ടപ്പെട്ടു, ഇന്നല്ലെങ്കിൽ നാളെ നീ ദൈവത്തിന് മുമ്പിൽ സമാധാനം പറയേണ്ടി വരും എന്ന് പറഞ്ഞു. നിൻ്റെ ജീവിതത്തിൽ വലിയൊരു കഷ്ടകാലം, ഒരു ദുരന്തകാലം നിനക്കുണ്ട്, നീ അത് ആലോചിച്ച് ജീവിക്കണം ഇനിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം അവൻ ഒരു തെറ്റും ചെയ്യില്ല. അവൻ ഈ ഇത് പറയണ പോലെ ജീവിക്കിന്. അങ്ങനെ അവൻ കൗമാരപ്രായക്കാരനായി. അപ്പോൾ ഇവനാ വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിൽ പോയിട്ട് ഈ സന്യാസി കാണിച്ചു കൊടുത്ത അതേ ഇലകളും മരങ്ങളും അതുപോലെ തന്നെ വേറെ ഇതൊക്കെ ഇവൻ പോയി എടുത്തുകൊണ്ട് വരും, എല്ലാം ഇവനറിയാം. അങ്ങനെ ജീ സമയം നിൽക്കണ ഒരു അമ്മയും മകളും കൂടി വരിക, സുന്ദരിയായൊരു മകളെയും കൊണ്ടൊരു അമ്മ വരിക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകൾക്ക് ക്യാൻസറാണ്. അപ്പോൾ ഗുരുനാഥനോടൊന്ന് പറഞ്ഞു, ഗുരുനാഥ ക്യാൻസറാണ്. അപ്പോൾ ഗുരുനാഥൻ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഈ പേടിക്കാനില്ല, ഇത് തുടക്കണം, ഇത് നമുക്ക് പെട്ടെന്ന് മാറ്റാം. ഒരാഴ്ച നിങ്ങൾ ഈ മകളെ അവിടെ നിർത്തിയിട്ട് നിങ്ങൾ പൊക്കോളും, ഇവിടെ ഒഴിച്ചിലും പിഴിച്ചിലും മരുന്ന് കൊടുക്കലും പച്ചമരുന്ന് വഴി കഴിക്കലൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കണമെന്നില്ല, മകളെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു വിട്ടോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മ തിരിച്ചു പോയി. ഇവൻ നോക്കിയപ്പോൾ ഇപ്പം ഇത്രയും നാളായിട്ട് അങ്ങനെ അധികം സുന്ദരികളെ പെൺകുട്ടികളൊന്നും കാണാറില്ല. ഇവളെ കണ്ടോടുകൂടി ഇവന് ഭയങ്കര ഇഷ്ടമായി. ഇവന് പിന്നെ ഇവൾക്കും അവനോട് വലിയ താല്പര്യം. എന്താ വെച്ചാൽ ഇവ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കാട്ടിയെ പോണ്, വന്യമൃഗങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ നിന്നൊക്കെ ഈ അവരെ ഇന്നൊക്കെ മുമ്പിലൊക്കെ പോയി പെട്ടിട്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്ന് ഈ മരുന്നും കൊണ്ടുവന്ന് ഇവൾക്ക് ഇടിക്കിന് പിഴീന് കൊടുക്കണ്, അതുപോലെ തന്നെ ഇവൾക്ക് മസാജിങ് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ദുർബല നിമിഷത്തിൽ ഇവളെ മസാജ് ചെയ്യുമ്പോൾ ഇവനങ്ങോട്ട് ഇവൻ്റെ കൺട്രോൾ തെറ്റി. ഇവൻ കൗമാരക്കാരൻ, അവളും കൗമാരക്കാരി തന്നെയാണ്. ഇവൻ്റെ കൺട്രോൾ തെറ്റി ഇവൻ പെട്ടെന്ന് ബ്രസ്റ്റിൽ കയറി പിടിക്കുന്നു. പിടിച്ചോടുകൂടി അവൾക്ക് ദേഷ്യം വന്നു.
ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ ചീന കണ്ടപ്പോൾ ആർക്കായാലും ദേഷ്യം വരില്ലോ. അവൾ അപ്പം തന്നെ അവൻ്റെ ചെകിടത്ത് അടിച്ചു. ചെകിടത്ത് അടിച്ചോടുകൂടി ഇവന് മനസ്സിലായി, ഇവന് സ്വബോധം വന്നു. ഇവൻ ഒരു വികാരത്തിൻ്റെ ഒരു മാസ്മരിക ഇതിൻ്റെ ഇതൊക്കെ ചെയ്തത്. പക്ഷേ അത് പെട്ടെന്ന് അവന് ബോധോദയം വന്നു. അപ്പം തന്നെ അവൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ കമന്ന് കിടന്നിട്ട് കരയുക, എൻ്റെ തെറ്റുകൾ ക്ഷമിക്കണം, ഞാൻ അറിയാണ്ട് ചെയ്തതാണ് മറ്റെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടപ്പെടുക. അത് ഇവള് കണ്ടപ്പോൾ ഇവൾക്ക് സ സഹതാപമായി. ഇവള് പറഞ്ഞു, ഞാൻ ഗുരുനാഥനോട് പറയൊന്നുമില്ല, എന്തായാലും നിനക്ക് തെറ്റിന് പ്രായശ്ചിത്തം നിനക്കുണ്ടല്ലോ, നീ നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞവള്. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളായി. അങ്ങനെ സുഹൃത്തുക്കളായി ഇവളുടെ ക്യാൻസറൊക്കെ സ്വല്പം കുറഞ്ഞോടുകൂടി ഇവൾക്കും ഇവനെ കണ്ടിട്ട് സ്വല്പം ഇങ്ങനെ കാട്ടിലൊക്കെ ഇങ്ങനെ ഏകാന്തമായിട്ട് ഇവർ രണ്ടുപേരും നടക്കണ്, അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണ്, ഒരു സ്ഥലത്ത് തന്നെ കിടക്കണതൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു വികാരങ്ങളും വിചാരങ്ങളും അവൾക്കും തോന്നി. അങ്ങനെ ഒരു ദിവസം ഇവളെന്നെ നേരിട്ട് ചെന്നിട്ട്, ഇവൻ്റെ ഭാഗത്തല്ല തെറ്റ്, ഇവള് ചെന്നിട്ട് ഇവനോട് പറയുന്നത്, അതെ നല്ല നിലാവുള്ള രാത്രി നമുക്ക് പുഴക്കടവിലേക്ക് പോകാമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു പുഴക്കടവിൽ ചെല്ലും. പുഴക്കടവിൽ എന്ന് പറഞ്ഞു, നമുക്ക് വഞ്ചിയിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വഞ്ചിയിൽ പോകാമെന്ന് വെച്ചു. അങ്ങനെ ഇവൻ വഞ്ചിയിൽ ഇവനെ തുഴഞ്ഞ് തുഴഞ്ഞ് കൊണ്ടുപോയി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിവിടെ വന്ന് ഈ കടവിൽ വന്നപ്പോഴേക്ക് ഇവർ രണ്ടുപേർക്കും നല്ല മൂടായി. ഇവരങ്ങനെ പരിപാടി നടത്തി. പരിപാടി നടത്തി ഒരു നൂല് വസ്ത്രമില്ലാണ്ട് അവിടെ തന്നെ കിടന്നുറങ്ങി. നേരം വെളുത്തത് പോലും അറിഞ്ഞില്ല. ഇവൻ ശരിക്കും അഞ്ച് മണിക്ക് എണീറ്റ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അപ്പോഴേക്കും ഗുരുനാഥനെ വിളിച്ചെല്ലാം ഉണർത്തേണ്ട കാര്യം ഇവൻ്റെ കയ്യിലാണ്. അപ്പോൾ ഗുരുനാഥൻ നേരം വെളുത്തിട്ട് ഇവൻ ആരും വിളിച്ചില്ല. അങ്ങനെ ഗുരുനാഥൻ ഏറ്റപ്പോൾ ഇവനും കാണാനില്ല, ആ ചികിത്സയ്ക്ക് വന്ന സ്ത്രീനെയും കാണാനില്ല. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ പിന്നെ നമ്മുടെ പുഴയുടെ അടുത്തെത്തിയപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും വഞ്ചിയിൽ നൂല് വസ്ത്രം കിടക്കണം. അപ്പോൾ ഗുരുനാഥന് കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ രണ്ടുപേരും ചെറുപ്പമല്ലേ, ഒരു പരിപാടി ചെയ്തു എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഗുരുനാഥൻ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തിരിച്ചു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ നേരം വെളുത്ത് വെച്ച് ചാടി എണീറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഇവർ നേരിട്ട് ഗുരുനാഥൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഗുരുനാഥന് കാര്യങ്ങൾ മനസ്സിലായെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അന്നത്തെ ചികിത്സ കഴിഞ്ഞ് പിറ്റേ ദിവസം ആ പെണ്ണിനോട് പറഞ്ഞു, നിൻ്റെ രോഗമൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായി, അതുകൊണ്ട് നിനക്കിനി ഈ ആശ്രമത്തിൽ കഴിയേണ്ട കാര്യമില്ല, നീ എത്രയും പെട്ടെന്ന് നിൻ്റെ പട്ടണത്തിലേക്ക് തിരിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് വലിയ വിഷമമായി. എന്താ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പിന്നെ ബന്ധപ്പെടാൻ പറ്റില്ലല്ലോ, ബന്ധപ്പെട്ടതിൻ്റെ സുഖം അതിൻ്റെ ഒരു ആവേശമൊക്കെ അവൾക്ക് നിൽക്കണ്, അതുപോലെ തന്നെ ഇവനും നിൽക്കുന്നു. ഇവിടെ പറഞ്ഞയക്കാന്ന് പറഞ്ഞപ്പോൾ അവന് വലിയ വിഷമമായി. അങ്ങനെ ഇപ്പോൾ മനമില്ല മനസ്സോടെ അവളും ഡ്രസ്സൊക്കെ മാറി മറ്റുള്ള ഇവനോട് യാത്രയും പറഞ്ഞ് അവളങ്ങനെ വഞ്ചിയിൽ മടങ്ങി പോകണം. അതിങ്ങനെ ഇവൻ നമ്മുടെ ഗുരുനാഥനാണ് കൊണ്ട് അപ്പുറത്തേക്ക് ആക്കാമെന്ന് വെച്ച് കൊണ്ടുപോകണത്. അപ്പോൾ ഇവനിവിടെ അങ്ങനെ ആകെ സങ്കടപ്പെട്ട് വിഷമിച്ച് നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇവന് സകല കൺട്രോളും വിട്ടു. ഇവൻ്റെ വിചാരം ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ കല്യാണം കഴിച്ച് ഇവിടുന്ന് പോകണം, ഇവിടെ ഇനി ജീവിക്കാൻ പറ്റില്ല, പട്ടണത്തിൽ എനിക്ക് ജീവിക്കണം, ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്കിനി ഒരു കല്യാണം കഴിക്കാനോ ഇതുപോലെയുള്ള സുഖങ്ങൾ കിട്ടാനോ എനിക്ക് സാധിക്കില്ല, ഗുരുനാഥൻ്റെ അടുത്ത് ഞാൻ പെട്ടുപോകും. പിറ്റേ ദിവസം ഗുരുനാഥനോട് പറയണം, ഗുരുനാഥ ഞാനിവിടുന്ന് പോകണം, ഞാൻ പട്ടണത്തിൽ പോകണം, എനിക്ക് പട്ടണത്തിലേക്ക് പോകണം, എനിക്ക് ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കണം, അവിടെ എനിക്കൊരു കുടുംബജീവിതം വേണം, എനിക്കിവിടെ മടുത്തു എന്ന് പറയണം.
അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, നിനക്ക് എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, ഒരാളെ ഞാൻ പിടിച്ച് കെട്ടിയിട്ടില്ല. നിനക്ക് അങ്ങനെയാണ് നിൻ്റെ മനസ്സിൽ തോന്നുന്നത് വെച്ചാൽ നീ എത്രയും പെട്ടെന്ന് പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ സന്യാസി കുറേ പൈസ ഒഴിഞ്ഞെടുത്ത് കൊടുത്തു. പിന്നെ എല്ലാ അവിടുന്ന് എല്ലാ കാര്യങ്ങളും. അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ എവിടെ ചെല്ലണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നീ മനുഷ്യന് നന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, നീ പഠിച്ചിട്ടുള്ള മരുന്നുകളൊക്കെ നീ അവിടെ ചെയ്യുക, അങ്ങനെ നിനക്ക് ജീവിക്കാം. ഒരാളെ കയ്യിൽ നിന്ന് പോലും പൈസ പറഞ്ഞ് വാങ്ങിക്കരുത്. അങ്ങനെ പൈസ പറഞ്ഞ് വാങ്ങിച്ചാൽ നീ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാവില്ല, അവർക്ക് അതിനുള്ള ഗുണം കിട്ടില്ല. ഒരാളെ കയ്യിൽ നിന്നും പൈസ വാങ്ങരുത്. അവർ തരണ ദക്ഷിണ ആർക്കും വാങ്ങാം, അത് ദക്ഷിണ അവർ മനസ്സറിഞ്ഞ അവരിലുള്ളത് തരണം, ഒരിക്കലും അവരിൽ നിന്ന് പിടിച്ചു വാങ്ങരുത് കേട്ടാന്ന് പറഞ്ഞ് ഒരു ഉപദേശം കൊടുത്ത് വിടണം. നീ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ തിരിച്ചെത്തും എന്നെൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോകണം. അങ്ങനെ സന്യാസി ഗുരുനാഥൻ ഒറ്റയ്ക്കായി അവിടെ. ഗുരുനാഥൻ തന്നെ കാട്ടിൽ പോയി മരുന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ചികിത്സിച്ച് അങ്ങനെ കഴിയുന്ന സമയത്ത് ഇവൻ നാട്ട് അവിടെ പട്ടണത്തിൽ പോയിട്ട് ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, അപ്പോൾ അവിടെ അവളും അവളുടെ അമ്മ മാത്രമുള്ളൂ, അച്ഛനൊക്കെ മരിച്ചുപോയി. ഇവനെ കണ്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, എന്തായാലും നീ ഇവിടെ നിന്നോ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇവളും വന്ന വഴിക്ക് പറഞ്ഞു, എനിക്ക് ഇവളെ കല്യാണം കഴിക്കണം. അപ്പോൾ അവൻ പറഞ്ഞു, അതിനെന്താ കല്യാണം കഴിച്ചോ, ഞങ്ങൾക്കൊരു സന്തോ സന്തോഷമുള്ള കാര്യമല്ലേ, നീ ഇത്രയും വലിയൊരു മുനി അവിടെ നിന്ന് വരുന്ന ആളല്ലേ, നീ വലിയൊരു മുനിശ്രേഷ്ഠനല്ലേ, നല്ല ഈ നന്നായിട്ട് വൈദ്യം അറിയുന്ന ആൾ, ആർക്കും അറിയാത്ത വൈദ്യം അറിയുന്ന ഒരാൾ, ഇവിടെ നിൽക്കാൻ നമുക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ അവരെ കല്യാണം ആർഭാടായി നടക്കണം. കല്യാണം കഴിഞ്ഞിട്ടതിന് ശേഷം അമ്മ പറയണം, അതെ നമുക്ക് നമ്മുടെ വീട് നിങ്ങളവിടെ എന്തോ ചെയ്തോ അതിനുള്ള ചികിത്സാലയാക്കി മാറ്റണം എന്ന് പറയും. അപ്പോൾ പറഞ്ഞു, ആക്കാം. ഇവിടെ നിന്ന് പോകുമ്പോൾ ഗുരുനാഥൻ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ അവിടെ ഒരു വലിയൊരു ബോർഡൊക്കെ വെച്ച് ഈ ചികിത്സകളൊക്കെ ചെയ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് പിന്നെ ആൾക്കാർ വന്നു തുടങ്ങി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്തുള്ള കാട്ടിൽ പോയി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ആൾക്കാരെ ചികിത്സിച്ചു. പക്ഷെ അമ്മയും മോളും പറഞ്ഞത് എന്താണ്, നമ്മൾ അവർ തരണ ദക്ഷിണ മേടിച്ചാൽ നമുക്ക് മുതലാവില്ല, നമ്മൾ പറഞ്ഞ് കാശ് വാങ്ങിക്കണം. അതാണ് ആൾക്കാരെ നമുക്ക് ചെയ്യേണ്ടത്. അവർക്ക് ഗുണം കിട്ടുമ്പോൾ നമുക്ക് പറഞ്ഞ് കാശ് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞ് കാശ് വാങ്ങിക്കില്ല, എൻ്റെ ഗുരുനാഥൻ പറഞ്ഞതിലപ്പുറം ഞാൻ ചെയ്യില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, നീ പറയണ്ട, ഞങ്ങൾ പറഞ്ഞു മേടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടി ആൾക്കാരെ പിഴിയിൽ തുടങ്ങി. രോഗങ്ങളായി വരുന്നവരെയൊക്കെ പിഴിഞ്ഞ് കാശ് വാങ്ങിക്കാൻ തുടങ്ങി. ഇങ്ങനെ കാശ് വാങ്ങിച്ചു തുടങ്ങിയപ്പോൾ എന്തുണ്ടായി? പലവർക്കും ഇതിനുള്ള ഗുണം കിട്ടാണ്ടായി, പലവരും രോഗം മാറാണ്ടായി, രോഗം കൂടുതലായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ അവരൊക്കെ ഇവിടെ വന്ന് പരാതി പറയാൻ തുടങ്ങി. പരാതി പറയാൻ തുടങ്ങിയപ്പോൾ അമ്മയ്ക്കും മോൾക്കും ദേഷ്യമായി. ഇവൻ ചെയ്യുന്ന ഫലങ്ങളൊന്നും, ഇവൻ്റെ ചെയ്യുന്ന മരുന്നുകളൊന്നും ഫലിക്കുന്നില്ല, നിൻ്റെ ഗുരുനാഥൻ ചെയ്യുന്നതൊന്നും നല്ല മരുന്ന് പറഞ്ഞ് ഇവന് എന്നും വഴക്കൂടാനും ഇവരെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയായി. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പരിപാടിക്കും കൊടുക്കാണ്ടായി. അപ്പോൾ ഇവന് ആകെ വിഷമായി.
അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഒരു ദിവസം ഇവൻ ഒരു കാഴ്ച കാണണം. എന്താണ്? ഇവൻ പുറത്ത് പോയി മരുന്നൊക്കെ പറിച്ച് കൊണ്ടുവന്ന പിന്നെ ഇവളുടെ അടുത്തുണ്ട്, ഇവളുടെ ഭാര്യയുടെ അടുത്തുണ്ട് വേറൊരുത്തൻ വന്നിട്ട് ഒന്ന് പരിപാടി ചെയ്യുക. ഇതവന് കണ്ടോടുകൂടി സഹിക്കാൻ പറ്റില്ല. ഇവൻ ഒരു നിർമ്മല ഹൃദയനാണ്, ശുദ്ധഗതിക്കാരനാണ്, എല്ലാം സത്യം സത്യമായിട്ടുള്ള ജീവിക്കുന്ന ഇവനെ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. ഇതുപോലുള്ള സ്നേഹമൊന്നും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല, അതുപോലെ സ്നേഹിക്കുന്ന ഇവളെ. പക്ഷെ അവൾ വഞ്ചിച്ചു. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവൻ കാട്ടിൽ പോയിട്ട് വെട്ടി അവൻ്റെ ഒരു കത്തിയുണ്ട്, മരങ്ങളും ഇതൊക്കെ ചെടികളൊക്കെ ചെത്തി ചെത്തിയെടുക്കാനുള്ളത്, അതും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അപ്പം തന്നെ അവളെ കുത്തി കൊന്നു. ഒരു കുത്തല്ല, രണ്ട് കുത്തല്ല, പത്ത് കുത്ത് കുത്തിയിട്ടും അവൾക്ക് അവന് ദേഷ്യം മാറുന്നില്ല. അപ്പോഴേക്കും കൂടിയുള്ളവനും കുത്താൻ നിൽക്കണോട് കൂടിയുള്ളവൻ ചാടി പിന്നെയും കൂടെ ചാടി ഓടിപ്പോയി. അങ്ങനെയുള്ള അമ്മ ഓടി വന്നു. അപ്പോൾ അമ്മയും കൂടി അറിഞ്ഞിട്ടുള്ള പരിപാടി അത്. അമ്മേനെയും കുത്താൻ വന്നു. അപ്പോൾ അമ്മയും ഓടിപ്പോയി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു ഇവനെ പിടിച്ചു. പിടിച്ചപ്പോൾ അവരൊക്കെ കൊതറി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അവ അവിടെ നിന്ന് ഓടിപ്പോരും. പോലീസ് വരുമ്പോഴേക്കും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ കാട്ടിലെന്താണെന്ന് വെച്ചാൽ മുനി ഒരു ദിവസം കുറച്ച് കുറച്ച് സാധനങ്ങൾ പൊതിഞ്ഞു കൊണ്ടുവന്ന കടലാസിൽ ഇവൻ്റെ ഫോട്ടോ കാണണം. എന്താണ്? ഭാര്യനെ കൊന്ന് രക്ഷപ്പെട്ടു. ഇവൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ മുനിക്ക് ഗുരുനാഥന് മനസ്സിലായി അവൻ ഇവിടെ വരും എന്ന്. ഉടനടി എന്താണെന്ന് വെച്ചാൽ ആ റൂ അവൻ്റെ റൂമൊക്കെ ഉണ്ട്, ആ റൂമൊക്കെ വൃത്തിയാക്കി വെച്ച് എല്ലാം ചീനോട് കൂടിയിട്ടുണ്ട്. ഇവൻ വരണു. ഇവിടുന്ന് പോകുമ്പോൾ മുടിയൊന്നും ഇല്ലാണ്ട് ഒരു മുനിയെ പോലെ പോയ ആൾ മുടിയൊക്കെ വളർത്തി വലിയൊരു ഇതായിട്ടാണ് വരുന്നത്. അപ്പോൾ വരുമ്പോൾ തന്നെ അവൻ്റെ കയ്യിൽ കത്തിയും പിടിച്ചിട്ടാണ് വരുന്നത്. വന്നിവിടെ വന്നിട്ട് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പത്രത്തിൽ കണ്ടത് ഗുരുനാഥനെ അറിയാമല്ലോ. അവൻ ഇങ്ങോട്ട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഗുരുനാഥൻ ചോദിച്ചു, നീ എന്താ ചെയ്തത്? സ്വന്തം ഭാര്യനെ കൊല്ലുക നീ ചെയ്തത്? നീ അവളെ സ്നേഹിക്കുന്നതല്ലേ? അപ്പോൾ പറഞ്ഞു, അവിടെ എന്താ ഉണ്ടായി എന്നുള്ള ഗുരുനാഥനെ അറിയില്ലല്ലോ, ഞാൻ പറയാം. നമ്മുടെ നാട്, ആ പട്ടണം എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട സ്ഥലമാണ്. അവർക്കൊന്നും ഒരു ഒരു നാണവുമില്ല, ഒരു മാനവുമില്ല, അവർക്കൊന്നും ഒരു വിശ്വാസമില്ല, ഒരു വഞ്ചനയില്ല, അവർക്കൊരു സ്നേഹമില്ല ആരോടും. അവൾ വേറൊരാളായിട്ട് പരി ബന്ധപ്പെടേണ്ടത് ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ ആ കടുങ്കൈ ചെയ്തത്. എനിക്ക് സഹിച്ചില്ല. ഞാൻ അത്രയധികം സ്നേഹിക്കുന്നത് ആ പെണ്ണ് വേറൊരാളുടെ കൂടെ കിടക്കുക. അതുമല്ല, ഞാൻ ചികിത്സിക്കുന്നവനൊക്കെ അവർ പൈസ പറഞ്ഞ് വാങ്ങിക്കുക, മറ്റേ അവർക്ക് ലക്ഷപ്രഭു ആവുക, അതാണ് അവരെ ഏറ്റവും വലിയ അംബിഷൻ. അതുകൊണ്ട് എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ കൊന്നു. ഇനി ഞാൻ പോയി അവളെ കൂടെ കിടന്നവനെയും കൊല്ലും, അവളുടെ അമ്മേനെയും കൊല്ലും. പക്ഷെ പോലീസ് വരണം, നാട്ടുകാരെ അറിഞ്ഞോടുകൂടി ഞങ്ങൾ ഓടി വന്നതാണെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞു, നീ തെറ്റ് ചെയ്തു, നീ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശിക്ഷ അനുഭവിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് നിന്നെ അന്വേഷിച്ച് പോലീസ് ഇവിടെ വരും, നിന്നെ പിടിക്കുകയും ചെയ്യും. ഇനി നീ ഒരു കൊലപാതകം ചെയ്യരുത്. ചെയ്തതോ ചെയ്തു, അതിൻ്റെ തെറ്റ് അവളുടെ പേരിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കട്ടെ, പക്ഷെ നീ ഇനി കൊലപാതകം ചെയ്യരുത്. പക്ഷെ ഇവനാച്ചൻ്റെ ദേഷ്യപ്പെട്ടുള്ള ഒരു മരത്തമ്മ ഈ കത്തിയോണ്ട് കുത്തി കുത്തി നിൽക്കുക. ഞാൻ ഗുരുനാഥനൊന്ന് കാണാൻ വന്നാണ്, ഞാൻ തിരിച്ച് ഇനിയും പോകണം, ആ സ്ഥലത്തേക്ക് ഞാൻ പോവും, അവളെ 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 നശിപ്പിച്ചവനും കൊല്ലും, അവളുടെ അമ്മേനെയും കൊല്ലും, അവളുടെ അമ്മ അതിനൊക്കെ കൂട്ടാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ദേഷ്യം മാറുന്നില്ല. അത്രയധികം വൈരാഗ്യ അവൾക്ക്. ഇവന് നാട്ടിൽ വന്നിട്ട് നാട്ടുകാരെ തീരെ ഇഷ്ടമില്ലാണ്, നാട്ടുകാർ മുഴുവൻ വഞ്ചിക്കുന്ന പെണ്ണുങ്ങളാണ് അവൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്രയധികം സ്നേഹിച്ചിട്ട് ഈ ഗുരുനാഥനെ പോലെ ഉപേക്ഷിച്ചിട്ട് അവിടെ ചെന്നിട്ട് അവൾ ചെയ്ത ചെയ്ത ചെയ്തതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ദേഷ്യം വരുന്നത്. അവനവിടെ പലതും പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയോട് കൂടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പോലീസ് ആശ്രമത്തിൽ വന്നു. ആശ്രമത്തിൽ വന്നിട്ട് ഗുരുനാഥനോട് പറഞ്ഞു, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവനെ ഞങ്ങൾക്ക് വിട്ടു തരണം, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അവനെ ഞാൻ വളരെയധികം ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും, വരുമ്പോൾ ഒരു ഒരു ഭയങ്കരമായിട്ട് കലി കയറിയിട്ടാണ് വന്നത്, അതിപ്പോൾ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തായാലും അവനെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് അവനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞു, നീ ഓരോ തെറ്റുകളും ചെയ്യുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഗുണഫലങ്ങളാണ് നീ ഇപ്പം അനുഭവിക്കുന്നത്, അനുഭവിച്ചത്. അത് ആർക്കും തടക്കാൻ കഴിയില്ല. പക്ഷെ നീ ഒരു കാര്യം വേണം, നീ ഇവിടുന്ന് പോകുമ്പോൾ നിൻ്റെ എന്നാണ് ഈ ശിക്ഷ തീരുന്നത് എന്നുണ്ടെങ്കിൽ അന്ന് നീ ഇവിടേക്ക് തിരിച്ചു വരണം, എൻ്റെ പിൻഗാമിയായിട്ട് നീ ഇവിടെ തുടരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ തിരിച്ചു വരും, ഞാൻ ഈ കല്യാണം കഴിക്കില്ല, ഇനി ഞാൻ ബ്രഹ്മചാരിയാണ്, എന്നെ എന്നാണ് ഇവർ മോചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അന്നിവിടെ വരും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോവാണ്. അവൻ പോയി ഒരു മൂന്ന് മാസത്തിനുള്ളിൽ അവിടെ സമാധിയായി ഗുരുനാഥൻ. ഗുരുനാഥൻ മരിച്ചു. അത് കഴിഞ്ഞ് അവൻ്റെ ശിക്ഷ കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു വരണം ഇവിടെ. പിന്നെ ആ ഗുരുനാഥൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ്റെ ആ ആശ്രമം ഗുരുനാഥൻ്റെ സ്ഥാനത്ത് നിന്ന് അവൻ ആശ്രമം എപ്പോഴും നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ കാട്ടിലൊക്കെ ജീവിക്കുന്നവർ അത്രയും നല്ല മര്യാദക്കാരും മാന്യമായി ജീവിക്കുന്നവരും സത്യസന്ധരും, അവർക്ക് സ്നേഹിക്കാനറിയാം, സ്നേഹിക്കപ്പെടാൻ അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാടാണ് ഏറ്റവും അധികം അപകടകാരി. ഇവിടെ എല്ലാം അപകടങ്ങളാണ് എല്ലാം പതിയിരിക്കുന്നത്, ചതി, വഞ്ചന, കൊലപാതകം എല്ലാം. അതൊന്നും നമ്മുടെ പാവം കാട്ടിൽ ജീവിക്കുന്നവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.